കോതമംഗലം ഉപജില്ലാ കലോത്സവം വിജയകരമായി മുന്നേറുന്നതിൽ സംഘാടകർക്കും മാധ്യമപ്രവർത്തകർക്കും നന്ദി അറിയിച്ച് A E O Sajeev K B. ആദിവാസി ഗോത്രവിഭാഗങ്ങളിൽ നിന്നുള്ള അഞ്ച് മത്സര ഇനങ്ങളായ മംഗലം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം, മലയപ്പുലയാട്ടം എന്നിവ നാളെ വേദിയിൽ അരങ്ങേറുന്നതിൽ അഭിമാനമുണ്ടെന്നും എ ഇ ഒ പറഞ്ഞു. ജേക്കബ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മുടെ കോതമംഗലം ഉപജില്ലയുടെ എ ഇ ഒ ആയിരിക്കുന്ന ആ, സജീവ് കെ ബി സാറാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആ, ആഴ്ചകളിലായി നമ്മുടെ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലും സ്കൂളുകളിലുമായിട്ട് നമ്മുടെ കായികോത്സവം നടത്തപ്പെടുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ മാർ ഏലിയാസ് കോട്ടപ്പടി സ്കൂളിൽ നമ്മുടെ ആ, കോതമംഗലം ഉപജില്ലയുടെ കലോത്സവം നടത്തപ്പെടുന്നു. ആ, ഇതിൻ്റെയൊക്കെ പുറകിലൊരു അക്ഷീണമായ പ്രയത്നം എന്ന് പറയുന്നത് സ- സജീവ് സാറിൻ്റെ ഒരു ആ, വിശ്രമമില്ലാത്ത പ്രവർത്തനം കൊണ്ടാണ് ആ, നമുക്കിതൊക്കെ നന്നായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നത് തന്നെ. നമുക്ക് ഈ രണ്ട് ആ, കായികോത്സവത്തിൻ്റെയും കലോത്സവത്തിൻ്റെയും എക്സ്പീരിയൻസ് നമുക്ക് ആ, സാറിനോട് തന്നെ ചോദിച്ചു നോക്കാം. സാർ പറയൂ.
നമസ്കാരം. ആദ്യമായിട്ട് കെ സി വി ന്യൂസിന് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ കലോത്സവത്തെ നന്നായി നമ്മുടെ ഒരു പബ്ലിക്കിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണം പ്രയത്നിക്കുന്നതിൽ കെ സി വി ആശംസ അറിയിക്കുന്നു. നമ്മൾ ഈ വർഷത്തെ ഉപജില്ലയിലെ കായികമേളയും അതുപോലെ തന്നെ ശാസ്ത്രോത്സവവും വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്തുവാൻ സാധിച്ചു. കഴിഞ്ഞ ആഴ്ച സംസ്ഥാന കായിക മേളയുടെ ഭാഗമായി എറണാകുളം മാർ ജില്ലയിൽ വെച്ച് നടന്നതിൻ്റെ ആദ്യത്തെ ആതിഥേയത്വം വഹിക്കുന്നതിന് കോതമംഗലവും വേദിയായിട്ടുണ്ട്. നീന്തൽ മത്സരങ്ങളടക്കം നാല് ദിവസക്കാലം പ്രവർത്തനത്തിൻ്റെ ഒരു ചുക്കാൻ പിടിക്കാൻ കൂടിയുള്ളൊരു ഭാഗ്യം എ യു എന്ന നിലയിലുണ്ടായിരുന്നു. ആദ്യം നന്നായി നടത്തുവാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കലാമേളയിലേക്ക് തിരിഞ്ഞത്. ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, ഈ മേള നടത്തുന്നതിന് മൂന്ന് മാസക്കാലത്തോളമായുള്ള ഒരു ഒരു സംഘാടനം ഉണ്ടായിരുന്നു. അതിൽ അധ്യാപക സംഘടനകൾ, അതുപോലെ തന്നെ ഈ വെന്യൂ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ വിവിധ രക്ഷിതാക്കളും അധ്യാപകരടക്കം ഒരു വലിയ ഒരു നേതൃത്വവും പിന്തുണയും ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്നാം ദിവസം ഇത് പിന്നിടുമ്പോഴും നല്ല രീതിയിൽ നമുക്ക് നടത്തുവാൻ ഇത് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഒരു മീഡിയ കവറേജ് നൽകുവാനും കെ സി ബി പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. നാളെയും വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ, നൃത്ത ഇനങ്ങൾ, ഗ്രൂപ്പിനങ്ങൾ നടക്കുകയാണ്. വിശേഷപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വർഷം ആദിവാസി ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള അഞ്ചിനം മത്സരങ്ങൾ കൂടി മാനുവലിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായി കോതമംഗലം ഉപജില്ലയിൽ നിന്ന് ഏതാണ്ട് പത്തോളം ടീമുകൾ ഈ മത്സരങ്ങൾ മാറ്റുരയ്ക്കുവാൻ എത്തുന്നുണ്ട്. അതൊരു വർണ്ണാഭമായ ഒരു നിറക്കാർ കാഴ്ച കൂടിയായിരിക്കും. നാളെ അതിനെ സാക്ഷ്യം വഹിക്കുമ്പോൾ ഈ കേരളം, ഈ കോട്ടപ്പടി എന്നുള്ള ഈ ഗ്രാമത്തിലെ എല്ലാ ഇവിടെയുള്ള എല്ലാവരെയും ആ വേദികളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാളെ ഇതിൻ്റെ സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട Kothamangalam M M L A നിർവഹിക്കും. School manager advocate Biji P Isaac വളരെയധികം ഒരു പിന്തുണ നമുക്ക് നൽകുന്നുണ്ട്. എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ പിന്തുണയാണ് നമുക്കുള്ളത്. അപ്പോൾ നാളെയോടുകൂടി നമുക്ക് ഇതിൻ്റെ ഒരു തിരശ്ശീല വീഴുമ്പോൾ ഏറ്റവും ഒരു ഒരു സന്തോഷവും ഒക്കെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും എല്ലാവരോടും എന്നുള്ള നന്ദി അറിയിക്കുകയാണ്.